Hello, Arshu വ്ലോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മിനി നൈറ്റ് വ്ലോഗാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അച്ചൂട്ടൻ സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം കിടന്നുറങ്ങുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. രണ്ടുപേരും ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്. അച്ചൂട്ടൻ്റെ ഇരിക്കുന്ന മുട്ടായിക്കാണ് ദിച്ചൂട്ടൻ കിടന്ന് പിടിക്കുന്നത്. ദിച്ചൂട്ടൻ അങ്ങനത്തെ മുട്ടായൊന്നും മേടിച്ച് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുക്കാറില്ല. കാരണം ഭയങ്കര മധുരവും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ കൊടുത്തുകൂടാന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ച് കൊടുത്തിട്ടില്ല. ഇത് ഇപ്പോൾ അബദ്ധമായെന്ന് തോന്നുന്നു. അച്ചൂട്ടന് മേടിച്ച് കൊടുത്തത് അച്ചൂട്ടൻ ഇട്ട് കൊടുക്കത്തുമില്ല, ദിച്ചൂട്ടനിട്ട് വേണം താനും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ചൂട്ടൻ്റെ മുട്ടായി മൊത്തം ദിച്ചൂട്ടൻ കടിച്ചെടുക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കൊന്നും കിട്ടുന്നില്ല, എൻ്റെ മുട്ടായി എല്ലാം ദിച്ചൂട്ടൻ കടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. വലുതാകുമ്പോൾ എനിക്കിവ ഒന്നും മേടിച്ച് തരത്തില്ല, എനിക്ക് മേടിക്കുന്ന എല്ലാം ദിച്ചൂട്ടൻ എടുത്തുകൊണ്ട് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കാണാം ദിച്ചൂട്ടൻ്റെ ആക്ഷൻ കണ്ടപ്പോഴത്തേക്കിലും അവൻ്റെ സങ്കടം തോന്നി വെച്ച് കൊടുത്തു മുട്ടായി. വെച്ച് കൊടുത്തതും ദിച്ചൂട്ടൻ കടിച്ചെടുത്തോണ്ടങ്ങ് പോയി. ആ മുട്ടായി ടേസ്റ്റ് പോകാൻ കിട്ടിയതിൻ്റെ സന്തോഷമാണ് ദിച്ചൂട്ടി കാണിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരെണ്ണം മേടിച്ച് കൊടുത്താലോ എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ മേടിച്ച് കൊടുക്കാത്തത് തന്നെയാണ് നല്ലത്. ഫുള്ള് പഞ്ചസാരയല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ പഞ്ചസാരയൊന്നും അങ്ങനെ കൊടുത്തുകൂടാ. ആ ദിച്ചൂട്ടൻ ഓടി വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഫോണിലെ വെട്ടം കണ്ടു, ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് കണ്ടിട്ട് അത് പിടിക്കാനായിട്ട് ഓടി വരികയാണ്. അങ്ങനെ അച്ചൂട്ടൻ ഏഴ് മണിയായപ്പോഴേ പഠിക്കാനായിട്ട് കയറി. പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് എയ്റ്റ് എഴുതാനറിയാം, എയ്റ്റ് നാല് രീതിയിൽ എഴുതാനറിയാം, നോക്ക് എന്നൊക്കെയാണ് പറയുന്നത്.
സിമ്പിളായിട്ട് എഴുത്ത് എഴുതി തരാമേ, നോക്കിക്കോണേ. നോക്കേ, കേടി കണ്ടോ? കേടി കണ്ടോ? ഇനി കണ്ടോ? ഇനി കണ്ടോ?
സൂപ്പർ,
ഇനി മറ്റേത് കണ്ടോ?
അടിപൊളി,
ഇനി ഒ- ഒരെണ്ണം കൂടെ കണ്ടോ?
സൂപ്പർ. അങ്ങനെ അച്ഛൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു. പഠിക്കാനൊന്നും സമ്മതിക്കത്തില്ല, ദിച്ചൂട്ടൻ പുറകെ തന്നെ കാണും. അച്ചൂട്ടൻ എന്തെടുക്കുന്നോ അത് ദിച്ചൂട്ടന് വേണം, അച്ചൂട്ടൻ എവിടെ എഴുതുന്നോ അവിടെ ദിച്ചൂട്ടൻ എഴുതണം. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പഠിക്കാനൊന്നും സമ്മതിക്കത്തില്ല. പിന്നെ അടുത്തത് ദിച്ചു അച്ചൂട്ടൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നീല നിലവേ പാട്ട് പാടി ഒന്ന് വീഡിയോ എടുക്കണം അമ്മ എന്ന് എന്നേ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അങ്ങനെ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അച്ചൂട്ടൻ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കും. എന്നും കുറച്ച് നേരം കാർട്ടൂൺ കാണാൻ കൊടുക്കാറുണ്ട്. അപ്പോഴത്തേക്ക് ദിച്ചൂട്ടൻ ഇവിടെ വണ്ടി ഓടിപ്പ് നടക്കുകയാണ്. വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ റിവേഴ്സ് ഓടിക്കണോ ഒന്നും ദിച്ചൂട്ടന് അറിയാൻ അറിയാൻ വയ്യ. പിടിച്ച് നടക്കും, പക്ഷേ ഇതുവരെയും പിച്ച് വെച്ച് തുടങ്ങിയിട്ടില്ല. ഒരു വയസ്സ് കഴിഞ്ഞു. പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷേ എന്തോ നടക്കാനായിട്ട് ആൾക്ക് പേടിയാണ്. കൈ വിട്ട് നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീഴും എന്നുള്ളൊരു പേടിയാണെന്ന് തോന്നുന്നു. അല്ലാതെ എല്ലാ അഭ്യാസങ്ങളും കാണിക്കും. കട്ടിലിൽ നിന്ന് ഇറങ്ങുന്നതായാലും കട്ടിലിൽ കയറുന്നതായാലും ജനലിൽ വലിഞ്ഞു പിടിച്ച് കയറുന്നതായാലും എല്ലാ കുരുത്തക്കേടുകളും കയ്യിലുണ്ട്. ഇതിപ്പോൾ വണ്ടി പിടിച്ച് തിരിച്ചിട്ട് അതിൻ്റെ വീലിനെ കറക്കാനും ഒക്കെയാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ ഉറങ്ങാനൊക്കെ സമയമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മിനി നൈറ്റ് വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.